ജസ്നാ തിരോധാനത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി മുണ്ടക്കയത്തെ ലോഡ്ജിലെ മുൻ ജീവനക്കാരി. ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടിയെ ലോഡ്ജിൽ കണ്ടതായാണ് വെളിപ്പെടുത്തൽ. ക്രൈംബ്രാഞ്ചിനെ ഇക്കാര്യം അറിയിച്ചെന്നും തനിക്ക് ഭീഷണിയുണ്ടെന്നും ജീവനക്കാരി പറയുന്നു. എന്നാൽ ആരോപണം തള്ളി ലോഡ്ജ് ഉടമ രംഗത്തെത്തി.
ആറു വർഷങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിൽ നിന്ന് കാണാതായ ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടിയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ കണ്ടതായാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ജസ്ന ഒരു യുവാവിനൊപ്പം മുറിയെടുത്തിരുന്നുവെന്നും നാല് മണിക്കൂറിനു ശേഷം ലോഡ്ജിൽ നിന്നിറങ്ങിപ്പോയെന്നും ജീവനക്കാരി പറയുന്നു. ജസ്നയെ അവസാനമായി കണ്ടെന്ന് കരുതുന്ന മുണ്ടക്കയത്തെ തുണിക്കടയ്ക്ക് സമീപത്തായാണ് ഈ ലോഡ്ജ്.
ഞാനതിനെ കാണുന്ന ഒരു പന്ത്രണ്ടിനും ഒന്നിനും ഇടയ്ക്കാണ്, പതിനൊന്നര പന്ത്രണ്ട് ഈ സമയത്താണ് കാണുന്നത്. തിരിച്ചിറങ്ങിപ്പോയത് അഞ്ച് മണിക്ക് മുമ്പ് ഇറങ്ങിപ്പോയി. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചിരിച്ചു, ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കൊണ്ട് ഞാൻ ചോദിച്ചു, എന്നെ കണ്ടുകൊണ്ട് ചിരിച്ചു. അന്നേരമാണ് ഈ പല്ലിലെ കെട്ട് ഞാൻ കണ്ടത്, കമ്പിയിട്ട് കെട്ടിയിരിക്കുന്നത്. ഒരു പയ്യനാണ് ഉണ്ടായിരുന്നു കൂടെ. ആൾ മെലിഞ്ഞതാണ്, വെളുത്തതാണ്. ലോഡ്ജിലോട്ട് കയറുന്നിടത്ത് കൈവിരിയുണ്ട് സ്റ്റെപ്പിൽ, അത് ചാരി നിൽക്കുമായിരുന്നു. പിങ്ക് കളറിലെ ഡ്രസ്സ് ഇട്ടത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. നൂറ്റി രണ്ട് റൂമാണ്.
പല്ലിന് കമ്പിയിട്ട വെളുത്തുമെലിഞ്ഞ പെൺകുട്ടിയെയാണ് കണ്ടതെന്നും പത്രത്തിൽ പടം വന്നതിനാലാണ് ജസ്നയെ തിരിച്ചറിഞ്ഞതെന്നും ജീവനക്കാരി പറഞ്ഞു. പരീക്ഷ എഴുതാൻ പോവുകയാണെന്നും കൂട്ടുകാരനായി കാത്തിരിക്കുകയാണെന്നും ജസ്ന പറഞ്ഞതായും ജീവനക്കാരി പറയുന്നു. ലോഡ്ജിൽ നൂറ്റിരണ്ടാം നമ്പർ മുറിയെടുത്ത ഇരുവരെയും ഒരു തവണ മാത്രമാണ് കണ്ടത്. സി ബി ഐ തന്നോട് ഒന്നും ചോദിച്ചിട്ടില്ലെന്നും ക്രൈംബ്രാഞ്ചിനോട് വിവരങ്ങൾ പങ്കുവച്ചിരുന്നതായും ലോഡ്ജിലെ മുൻ ജീവനക്കാരി പറഞ്ഞു. തനിക്ക് ഭീഷണിയുള്ളതായും അവർ പറയുന്നു. എന്നാൽ മുൻ ജീവനക്കാരിയുടെ ആരോപണങ്ങൾ തള്ളി ലോഡ്ജുടമ രംഗത്തെത്തി. ആരോപണമുയർത്തിയ സ്ത്രീ ലോഡ്ജിൽ ലൈംഗിക തൊഴിൽ നടത്തിയിരുന്നു. ഇതെതിർത്തതിലുള്ള വൈരാഗ്യമാണ് ഇപ്പോഴുള്ള ആരോപണത്തിന് കാരണം. ജസ്നയോട് രൂപസാദൃശ്യമുള്ള ആരും ലോഡ്ജിൽ വന്നിട്ടില്ല. ടൗണിലുള്ളവരെ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തതെന്നും ലോഡ്ജുടമ പറഞ്ഞു.
എന്നെ സി ബി I ആണോ ക്രൈംബ്രാഞ്ച് ആണോ ഉദ്യോഗസ്ഥന്മാരെ പത്തനംതിട്ട വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് നേരം വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. സ്ത്രീയെ വിളിപ്പിച്ചിട്ടുള്ള ഈ സ്ത്രീയല്ല, ഇവിടെ പോസിറ്റീവ് കൂട്ടായി നടക്കുന്ന എല്ലാ സ്ത്രീകളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരോട് ഇവരെ വിളിച്ചിട്ട് ഈ ലൈംഗിക തൊഴിലാളിയായിട്ട് നടക്കുന്ന എത്ര പെണ്ണുങ്ങളുണ്ടോ അവരെ എല്ലാം രഹസ്യമായിട്ട് ഫോൺ വിളിച്ചു, നമ്പർ വിളിച്ചിട്ട് ഉദ്യോഗസ്ഥന്മാർ അവരെ എല്ലാം അവിടെ വിളിച്ചു. അവിടെ വിളിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ സ്ത്രീകളോട് അപമര്യാദയ്ക്ക് പെരുമാറാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ട്, അവരുടെ ലിസ്റ്റ് തരാൻ പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം വിളിപ്പിക്കുന്നത്. പിന്നെ അത്യാവശ്യം ഇവിടെ ക്ലീൻ ചെയ്യണമെങ്കിൽ ക്ലീൻ ചെയ്യാൻ കൂടുമായിരുന്നു. പിന്നെ ലോഡ്ജിലെ അസാന്നിധ്യം തുടങ്ങിയപ്പോൾ ഞാൻ അവിടുന്ന് ഒഴിവാക്കി. ഇതുപോലെ എൻ്റെ ലോഡ്ജിലെ പോലെ സാന്നിധ്യം വേറെ കിട്ടത്തില്ല. നമ്മളിപ്പോൾ സ്റ്റാൻഡിൽ ലോട്ട് ഇവിടെ കൽപ്പിച്ചതാണ്. വീണ്ടും അങ്ങനെ ചെന്നപ്പോൾ ഈ പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്കൊരു പണി തരാൻ വേണ്ടി ചെയ്തതാണ്. അത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു കേസ് എന്തെങ്കിലോട്ട് കെട്ടിച്ചമച്ച് അവർക്ക് സന്തോഷിക്കാം.
രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ട് മുതലാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ ജസ്ന മരിയ ജെയിംസിനെ കാണാതായത്. മുണ്ടക്കയം പുഞ്ചവയലിലെ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോവുന്നു എന്ന് പറഞ്ഞാണ് ജസ്ന വീട്ടിൽ നിന്നിറങ്ങിയത്. എരുമേലി വരെ എത്തിയ ജസ്നയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. അന്വേഷണ സംഘത്തെ വലച്ച അപൂർവമായ തിരോധാന കേസ് ഇന്നും തെളിയാതെ നിൽക്കുകയാണ്. News desk, Keralavision news.